ഈ കലൂർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ജി സി ഡിയെ കൃത്യമായി തന്നെ ഇന്നലെ അതിൻ്റെ പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ജി സി ഡിയുടെ ചെയർമാൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതിൽ മറ്റൊരു എന്നാ അഭ്യുക്തമായിട്ടുള്ള ഒന്നുമില്ല അത് കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞതാണ് രണ്ടാമതൊരു കാര്യം ഈ നവംബർ പതിനേ കളിയുമായി ബന്ധപ്പെട്ട് മിരിഞ്ഞാന്ന് ഞാൻ മലപ്പുറത്ത് വെച്ച് പറഞ്ഞത് അതിലെന്തെങ്കിലും പുതിയ വാർത്തകളുണ്ടോ തീർച്ചയായും നിങ്ങളറിയിക്കും കലൂർ സ്റ്റേഡിയത്തിൻ്റെ കാര്യം ജി സി ഡി എ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ മറ്റൊരു വ്യത്യാസം ൂ ഇതുമായി ബന്ധപ്പെട്ട് അർജന്റീനയുടെ അവരുടെ ടീമിന്റെ ബന്ധപ്പെട്ട ടെക്നിക്കൽ ഓഫീസർ വന്നു പരിശോധിച്ചു ഇരുപത് ദിവസം മുമ്പെങ്കിലും നമുക്ക് കൊടുക്കണമായിരുന്നു നമ്മുടെ പരിശോധനയിലാണ് അവിടെ ഫയർ അടക്കമുള്ള സൗകര്യങ്ങളുടെ കുറവ് കണ്ടെത്തിയത് മാത്രമല്ല അതിൽ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി വളരെ പെട്ടെന്ന് തന്നെ അത് തീർക്കേണ്ടതുണ്ടായിരുന്നു അപ്പോൾ അത് തീരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത് സമയത്തിന് ആ വർക്കുകൾ ഇപ്പോൾ പൂർത്തീകരിച്ച് നിങ്ങൾ കണ്ടല്ലോ ഇപ്പോൾ കലൂർ സ്റ്റേഡിയത്തിൽ ഇത്രയും ആളുകൾ ജോലി ചെയ്യുകയാണ് ആ ജോലി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫിഫയുടെ അംഗീകാരം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കളിയാണ് നോക്കോ അതിനും കൃത്യമായുള്ള സുതാര്യമായുള്ള നടപടികൾ അതിൽ നടന്നിട്ടുണ്ട് അത് പിന്നെ കൃത്യമായി അത് വിളിച്ചു അതിന്റെ സർക്കാർ ഉത്തരവ് നിലവിലുണ്ട് അതിൽ കൃത്യമായി പറഞ്ഞു